നിയമസഭാ സമ്മേളനം തിങ്കളാഴ്ച തുടങ്ങാനിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചൊല്ലി കോൺഗ്രസിൽ പോര് കനക്കുന്നു. പാർട്ടി തീരുമാനിക്കുന്നതുവരെ MLA Rahul സഭയിൽ വരേണ്ടതില്ല എന്ന നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ്. എന്നാൽ രാഹുൽ വരുന്നത് പാർട്ടിക്കും മുന്നണിക്കും ഗുണം ചെയ്യുമെന്നാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്.
ലൈംഗിക പീഡനാരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ചൊല്ലി കോൺഗ്രസും UDFും രണ്ടു തട്ടിലാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയ നടപടിയും പാർട്ടിയിൽ നിന്നുള്ള സസ്പെൻഷനും മതിയെന്നാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട്. നിയമസഭാ സമ്മേളനത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് ആരോപണങ്ങൾ ശരിവെക്കുന്നതിന് തുല്യമാണെന്നും അവർ വാദിക്കുന്നു. ഭരണപക്ഷത്തെ പ്രമുഖരടക്കം ആരോപണങ്ങളിൽ നിൽക്കുന്നതും അവർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ രാഹുൽ വരേണ്ടതില്ലെന്നാണ് VD സതീശന്റെയും എ വിഭാഗത്തിന്റെയും നിലപാട്. പാർട്ടി തീരുമാനിക്കുമെന്ന് പറയുമ്പോഴും സതീശൻ AICC നേതൃത്വത്തെ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ടെന്നാണ് സൂചന. മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയും ഈ വിഷയത്തിൽ ഒന്നിച്ചാണ് എന്നാണ് സൂചന. രാഹുൽ സമ്മേളന കാലയളവിൽ മാറി നിൽക്കണമെന്ന് തീരുമാനിച്ചാൽ നേതൃത്വത്തിനെതിരെ പരസ്യമായി പ്രതികരിക്കാനാണ് ഒരു വിഭാഗത്തിന്റെ തീരുമാനം. ആരോപണങ്ങൾക്കു പിന്നിൽ ചില നേതാക്കളുടെ ഗൂഢാലോചനയാണെന്ന യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവിന്റെ മൊഴിയും ഇതിന്റെ ഭാഗമായാണ്. VD സതീശനും ചെന്നിത്തലയുമാണ് പിന്നിലെന്നാണ് ജീന സജി എന്ന നേതാവ് ക്രൈംബ്രാഞ്ചിന് കഴിഞ്ഞ ദിവസം മൊഴി നൽകിയത്. എന്നാൽ ഇങ്ങനെയൊരു നേതാവില്ലെന്നാണ് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നിലപാട്. ഷാഫി പറമ്പിലടക്കം വിഷയത്തിൽ പാലിക്കുന്ന മൗനം രാഹുലിനെ ഒതുക്കാനുള്ള ഒരു വിഭാഗത്തിന്റെ നീക്കത്തിന്റെ ഭാഗമെന്ന വിമർശനവും മുന്നണിക്കുള്ളിൽ ശക്തമായിട്ടുണ്ട്. നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ പങ്കെടുക്കുമോ? ഉത്തരമെന്തായാലും അത് കോൺഗ്രസിനുള്ളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. ജനം, തിരുവനന്തപുരം.